ഐയിൽ വക്താക്കൾ വേണ്ടെന്ന് സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വ്യക്തമാക്കി. എന്നാൽ ജനയുഗത്തിൽ ലേഖനം എഴുതിയത് സംസ്ഥാന സെക്രട്ടറിയോട് പറഞ്ഞതിനു ശേഷമെന്ന് പ്രകാശ് ബാബുവും അറിയിച്ചു. സി പി ഐയിൽ ഭിന്നത ഇല്ലെന്ന് റവന്യൂ മന്ത്രി K Rajan. ഭിന്നത ഉണ്ടെന്ന് പറയുന്നത് മാധ്യമസൃഷ്ടി മാത്രമാണ്. പാർട്ടിയിൽ നടക്കുന്നത് ആരോഗ്യകരമായ ചർച്ച മാത്രമാണ്.
ഞങ്ങളുടെ പാർട്ടി സി പി ഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവോ സി പി ഐയുടെ സംസ്ഥാന കൗൺസിലോ ഏതെങ്കിലും വിധത്തിൽ ഭിന്നതയുള്ളൊരു കേന്ദ്രമേ അല്ല. സാധാരണ നിലയിൽ ഒരു പാർട്ടിക്കകത്തുണ്ടാകേണ്ട ആരോഗ്യപരമായ ചർച്ചകൾ ഞങ്ങളുടെ പാർട്ടിയുടെ ജനാധിപത്യ സംവിധാനം അനുസരിച്ചുകൊണ്ട് ഏത് പാർട്ടിയിലും ഉണ്ടാകുന്ന പോലെ ഉണ്ടാകും. ഇവിടെ പുറത്തു പറയേണ്ടതായിട്ടുള്ള ഏതെങ്കിലും ഒരു ഭിന്നത ഒരു കാര്യത്തിലും ഇതുവരെ തൽക്കാലത്തെ ഈ ദിവസങ്ങളിൽ നമ്മുടെ പാർട്ടിയിലില്ല. ഇപ്പോൾ പാർട്ടി എടുത്ത എല്ലാ നിലപാടും ഏകകണ്ഠമായി പാർട്ടി മുന്നോട്ട് വെച്ചിട്ടുള്ള നിലപാടാണ്. ഏതോ മാധ്യമങ്ങൾ ഇന്നലെ രാവിലെ എഴുതി കാണിക്കുന്നത് കണ്ടു, സെക്രട്ടറി ഒറ്റപ്പെട്ടു. അങ്ങനെ സെക്രട്ടറി ഒറ്റപ്പെട്ടാൽ പിന്നെ ഒരു പാർട്ടിയുടെ സംവിധാനമുണ്ടോ? അങ്ങനെ പാർട്ടി സെക്രട്ടറി ഒറ്റപ്പെടുത്താനുള്ളൊരു നയമുണ്ടായാൽ പിന്നെ പാർട്ടിയുടെ സെക്രട്ടറി ആയത് എങ്ങനെയാണ് തുടരുക? അങ്ങനെ ഒരു നിലപാടും അങ്ങനെ ഒരു സംഭവവും പാർട്ടിക്കകത്തുണ്ടായിട്ടില്ല. സി പി ഐയുടെ നിലപാട് പുറത്താക്കിയില്ലെങ്കിൽ എന്താകുമെന്ന് തീരുമാനിക്കേണ്ട ഒരു ഘട്ടമായില്ല. സി പി ഐ എടുത്ത നിലപാട് തന്നെ സാധ്യമാകുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
ഇടവേള.
ലാസർ ചേട്ടൻ നമ്മുടെ.